ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഡോക്ടർ റോബിൻ്റെ ഒരു പുതിയ ഇൻ്റർവ്യൂ കണ്ടു. അപ്പോൾ അതിനെക്കുറിച്ച് എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറയണം തോന്നി. ജാങ്കോ സ്പേസ് ടിവി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യൂട്യൂബ് ചാനലിലാണ് ഈ ഒരു ഇൻ്റർവ്യൂ വന്നിട്ടുള്ളത്. കുറച്ച് നാൾ മുമ്പ് റോബിൻ്റെ മറ്റൊരു ഇൻ്റർവ്യൂ വന്നിരുന്നു. അത് വളരെയധികം റോബിനെ ഒരുപാട് വിമർശിച്ചിട്ടുള്ള ആൾക്കാർക്ക് കുറച്ച് മറുപടിയായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ റിവ്യൂ ചെയ്തിരുന്നു. പിന്നെ എൻ്റെ ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, റോബിൻ എന്തിനാണ് ഈ സായി കൃഷ്ണ എന്ന് പറയുന്ന വ്യക്തിയൊക്കെ വീണ്ടും സുഹൃത്താക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാരണം വെച്ചാൽ ഇത്രയധികം വിമർശിച്ചിട്ടുള്ള ശാലു പേയാട്, അതുപോലെ തന്നെ സായി കൃഷ്ണ പോലുള്ള യൂട്യൂബേഴ്സ്, അപ്പോൾ അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും തിരിച്ചടി കിട്ടുമ്പോൾ ഡോക്ടർ റോബിനായിട്ട് അടുക്കുന്നത് അത്ര നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ ഡോക്ടർ റോബിനെ ഒരുപാട് വിമർശിക്കുന്നതിലും അദ്ദേഹത്തിൻ്റെ ഈ ഒരു കരിയർ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഇമേജ് തകർക്കുന്നതിലൊക്കെ യൂട്യൂബിൽ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയൊക്കെയാണ് സായി കൃഷ്ണ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഈ സായി കൃഷ്ണയൊക്കെ എന്തിനാണ് ഡോക്ടർ റോബിൻ്റെ അടുത്ത് വരുമ്പോൾ ഡോക്ടർ റോബിന് ഇത്രയധികം ചേർത്ത് നിർത്തണമെന്നൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ജാങ്കോ സ്പേസിന് കൊടുത്തിട്ടുള്ള ഈ ഇൻ്റർവ്യൂവിൽ ഡോക്ടർ റോബിൻ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ സായി കൃഷ്ണനൊക്കെ ഇപ്പോൾ ഒരുപാട് സൈബർ ബുള്ളിങ് ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അദ്ദേഹത്തിൻ്റെ വീഡിയോസിൻ്റെ അടിയിൽ വരുന്ന കമൻറ്റ്സ് എന്നൊക്കെ പറഞ്ഞാൽ അത്രയും മോശം കമൻറ്റ്സ് ഒക്കെയാണ് വരുന്നത്. അപ്പോൾ ഒരു സമയത്ത് എന്താണോ ഡോക്ടർ റോബിൻ അനുഭവിച്ചത് അതാണ് ഇപ്പോൾ സായി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് ഡോക്ടർ റോബിനെ പിന്നിൽ നിന്ന് കുത്താനൊക്കെ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ് ശരിക്കും പറഞ്ഞാൽ സായി കൃഷ്ണ. അപ്പോൾ ഇന്നത്തെ ഈ ജാങ്കോ സ്പേസിന് റോബിൻ കൊടുത്തുള്ള ഇൻ്റർവ്യൂവിൽ റോബിൻ തുറന്നു പറയുന്നുണ്ട്, എനിക്ക് സീക്രട്ട് ഏജൻറ്റുമായിട്ട് യാതൊരു തരത്തിലുള്ള ബന്ധമില്ല, അദ്ദേഹം ഫോൺ വിളിച്ചാൽ പോലും ഞാൻ എടുക്കാറില്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിലപ്പുറം ഇനി എന്താണ് സായി കൃഷ്ണയുടെ മുഖത്ത് നോക്കി പറയേണ്ടത് അല്ലേ? സായി കൃഷ്ണ അത്രയധികം ബുദ്ധിമുട്ടിപ്പിച്ചിട്ടുണ്ട്, അതുകൊണ്ട് എൻ്റെ മനസ്സിൽ നിന്ന് ആ ഒരു വിഷമം പോയിട്ടില്ല, പക്ഷെ അദ്ദേഹത്തോട് ദേഷ്യമൊന്നുമില്ല എന്നാണ് റോബിൻ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ശരിയാണ്, നമുക്ക് ആരോടും ദേഷ്യമൊന്നും വെക്കേണ്ട, പക്ഷേ ഒരു അകൽച്ച എപ്പോഴും കീപ്പ് ചെയ്യുന്നത് നമ്മുടെ ഒരു സേഫ്റ്റിക്കും നമ്മളുടെ ഒരു സെൽഫ് പ്രൗഡിനും അത് നല്ലതാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമുക്കൊരു സെൽഫ് റെസ്പെക്റ്റ് ഒക്കെ വേണ്ടേ? നമ്മളെക്കുറിച്ച് ഒരാൾ ഒരുപാട് മോശമായിട്ട് കാര്യങ്ങൾ ചെയ്തതിന് ശേഷം ഒരു സുപ്രഭാതത്തിൽ വന്നിട്ട് നമ്മൾ കെട്ടിപ്പിടിക്കുമ്പോൾ ഓ എല്ലാം മറന്നു എന്ന് കെട്ടിപ്പിടിക്കാനൊന്നും അതിൻ്റെ ആവശ്യമില്ല. അവരോട് ദേഷ്യം വെക്കാതിരിക്കുക, ഒരു അകൽച്ച കീപ്പ് ചെയ്യുക, അത് നല്ലത്. ശരിക്കും ഡോക്ടർ റോബിൻ അത് പറഞ്ഞപ്പോൾ എനിക്ക് വളരെ നല്ലൊരു കാര്യമായിട്ടാണ് തോന്നിയത്. പിന്നെ ശാലു പേയാടിനെ കുറിച്ച് ഒരു ചോദ്യം ചോദിക്കാനായിട്ട് ആങ്കർ ശ്രമിച്ചെങ്കിലും അതിൽ നിന്ന് വളരെ വിദഗ്ധമായിട്ട് ഡോക്ടർ റോബിൻ ഒഴിഞ്ഞു മാറി. ആരാണ് ഈ ശാലു പേയാട് എന്നാണ് ചോദിച്ചത്. അത്രയേ ഉള്ളൂ, ആരാണ് ഈ ശാലു പേയാട്? ഈ ശാലു പേയാടിനെ കുറിച്ച് കുറേ പറഞ്ഞുകൊണ്ടിരുന്നാൽ അതെടുത്ത് കുറേ ആൾക്കാർ റിയാക്ട് ചെയ്യും, പിന്നെ അദ്ദേഹം അത് കേൾക്കും, പിന്നെ അദ്ദേഹം വന്ന് വീഡിയോ ചെയ്യും, പിന്നെ വീണ്ടും പണ്ടത്തെ പോലെ ഒരുപാട് വിഷയങ്ങളിലോട്ട് അത് പോകും, വിമർശനങ്ങൾ വരും. പിന്നെ അതൊന്നും വേണ്ടാന്ന് വെച്ചിട്ട് ഈ ശാലു പേയാട് എനിക്ക് അറിയേയില്ല എന്ന് പറഞ്ഞ കാര്യം കഴിഞ്ഞു. പിന്നെ അദ്ദേഹത്തെക്കുറിച്ച് രണ്ട് വാക്കേ പറയേണ്ട ആവശ്യമില്ല. പക്ഷെ വളരെ ബുദ്ധിപൂർവ്വമാണ് അതിനൊക്കെ മറുപടി ഉള്ളത്. പിന്നെ ഒരു കാര്യം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അഖിൽമാരാരുടെ ഒരു കാര്യം പറഞ്ഞു. അഖിൽമാരാർ അത് വളരെ ശരിയാണല്ലോ പറഞ്ഞത്. കാരണം Dr.Robin വന്നതിന് ശേഷം അദ്ദേഹം എങ്ങനെയാണോ സീസൺ 4 കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ അതിൽ നിന്ന് അദ്ദേഹത്തെ എവിക്റ്റ് ചെയ്ത് അദ്ദേഹം പുറത്തിറങ്ങിയപ്പോൾ അദ്ദേഹത്തിന് ഭയങ്കര അന്താളിപ്പായിരുന്നു, ഇത്രയധികം ആരാധകരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ. അപ്പോൾ അത് അദ്ദേഹത്തിന്റേതായ രീതിയിൽ അദ്ദേഹം ഓളിയെടുക്കലും അങ്ങനെ അദ്ദേഹത്തിന്റെ സന്തോഷം അദ്ദേഹം പ്രകടിപ്പിച്ചു. പക്ഷെ അഖിൽമാരാർ എന്ന് പറയുന്നത് അങ്ങനെയായിരുന്നില്ല. അദ്ദേഹത്തിന്റെ രീതി മറ്റൊരു രീതിയായിരുന്നു. പിന്നെ അദ്ദേഹത്തിന് കൂടെ നിന്ന ഫ്രണ്ട്സൊക്കെ ഒരുപാട് സ്ട്രോങ് ആയിരുന്നു. Dr.Robin പല ഇൻ്റർവ്യൂസിനും പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം ഒരു ഒറ്റപ്പെട്ട ഒരു ലോൺലിനെസ് ഒരുപാട് അനുഭവിച്ചൊരു വ്യക്തിയാണ്, അത് ഒരുപാട് ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് അധികം ഇങ്ങനെ ക്ലോസ് ഫ്രണ്ട്ഷിപ്പൊന്നും അധികം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ ഒരു വിന്നർ എന്ന് ഞാൻ പറയുന്നില്ല, ഈ ഇത് ഫേമസ് ആയതിന് ശേഷം വന്നു ചേർന്നുള്ള ഒരുപാട് ഫ്രണ്ട്സാണെന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അത് നമുക്കറിയാലോ, കുറച്ച് നാളത്തെ പരിചയം കൊണ്ടുണ്ടാകുന്ന ഫ്രണ്ട്ഷിപ്പ് ഒരുപാട് നാൾ അഖിൽമാരാൻ്റെ ഫ്രണ്ട്സ് എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് നാൾ അദ്ദേഹത്തിന് കൂടെ ഉണ്ടായിരുന്നത്. Dr.Robin എന്ന് പറഞ്ഞാൽ വൈശാഖ് എന്ന് പറഞ്ഞൊരു ഫ്രണ്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഉണ്ടായിരുന്നൊക്കെ ഇദ്ദേഹത്തിൻ്റെ ഫെയിം കണ്ട് കൂടെ കൂടെയുള്ള ആൾക്കാർ അവരൊക്കെ ചതിക്കുകയും ചെയ്തു. അതാണ് പറഞ്ഞത്, അഖിൽമാരാൻ അങ്ങനെ സംഭവിച്ചില്ല, എനിക്കങ്ങനെ സംഭവിച്ചു, അതെൻ്റെ ഭാഗത്തുനിന്ന് തെറ്റാണെന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുണ്ട്. അഖിൽമാരാനെ എവിടെയും തന്നെ അദ്ദേഹം കുറ്റം പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ഒരു കാര്യം അദ്ദേഹം എടുത്തു പറയുകയും ചെയ്തു. അഖിൽമാരാർ ഒരു ഇൻ്റർവ്യൂവിൽ, അത് ഞാനും കണ്ടിട്ടുള്ളതാണ്, Dr.Robin എന്ന് പറഞ്ഞ വ്യക്തി കാരണം കൊണ്ടാണ് ഞാൻ ബിഗ് ബോസ് വരെ എത്തിയതെന്ന് അഖിൽമാരാരെ സമ്മതിച്ചത്. സത്യമാണ്, റോബിനെ ഒരുപാട് വിമർശിച്ചതിന് ശേഷമാണല്ലോ ഈ അഖിൽമാരാർ ആരാണെന്ന് എല്ലാവരും അറിയപ്പെട്ടത്. പിന്നെ റോബിൻ മറ്റൊരു കാര്യം പറഞ്ഞാൽ അതിൻ്റെ വിവാഹത്തെക്കുറിച്ചാണ്. വിവാഹത്തിൻ്റെ കാര്യം ഏകദേശം ഒരു 5 ദിവസം 6 ദിവസത്തെ മുമ്പൊക്കെ അദ്ദേഹം പറയുള്ളൂ എന്നാണ് പറഞ്ഞത്. അത് അവരുടെ ഫാമിലി തീരുമാനമാണ്. വളരെ നല്ല കാര്യം അല്ലേ? ഇത് മുമ്പേ കുറേ കൊട്ടിഘോഷിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അത് വളരെ ഒരു നല്ലൊരു തീരുമാനമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വിവാഹ തീയതിയും വെന്യൂം എല്ലാം തന്നെ ഫിക്സ്ഡാണ്. പക്ഷേ ഡേറ്റും കാര്യങ്ങളൊന്നും അവരിപ്പോൾ റിവീൽ ചെയ്തിട്ടില്ല. അത് നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയത്. നമ്മളിപ്പോൾ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നിൽക്കുമ്പോൾ അത് ചില കാര്യങ്ങളൊക്കെ കുറച്ച് സീക്രട്ടായിട്ട് വെക്കുന്നത് വളരെ നല്ലതായിരിക്കും. Dr.Robinനുള്ളൊരു മാറ്റം അതൊക്കെയാണ് കേട്ടോ. ആദ്യത്തെ റോബിനും ഇപ്പോഴുള്ള റോബിനും തമ്മിൽ അദ്ദേഹം കൊടുക്കുന്ന ഇൻ്റർവ്യൂസിലും അദ്ദേഹം വീഡിയോസ് ചെയ്യുമ്പോൾ പോലും അതിൻ്റെ ഒരു മെച്യൂരിറ്റി കാണുന്നുണ്ട്. അദ്ദേഹം ഇപ്പോൾ ശരിക്കും സെലിബ്രിറ്റി ഒരു ലൈഫ് എന്താണെന്ന് അദ്ദേഹം പഠിച്ചു, എവിടെ എങ്ങനെ പ്രതികരിക്കണം, എന്ത് പറയണമെന്നൊക്കെ. മറ്റേന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഫെയിം വന്നപ്പോൾ എന്ത് ചെയ്യണമെന്നൊരു അന്താളിപ്പ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് കുറച്ച് പാളിച്ചകളൊക്കെ അദ്ദേഹം പറ്റും, അത് അദ്ദേഹം സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ മനുഷ്യന്മാരാകുമ്പോൾ അദ്ദേഹത്തിൻ്റെ സ്ഥാനത്ത് നമ്മളാണെങ്കിലും പെട്ടെന്ന് കുറേ ആരാധകർ വരുന്നു, ഒരുപാട് ഇൻ്റർവ്യൂസ് വരുന്നു, ഒരുപാട് ഇനോഗ്രേഷൻസ് ഒക്കെ വരുമ്പോൾ നമ്മളായാലും പാളിപ്പം, എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണമെന്ന് അറിയില്ല. പിന്നെ പിന്നെ അതൊരു റൂട്ടീനാകുമ്പോൾ പിന്നെ നമുക്കത് മനസ്സിലാവും എവിടെ എങ്ങനെ എന്ത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചെടുക്കും അല്ലേ? അത്ര തന്നെ അദ്ദേഹത്തിന് ഉണ്ടായിട്ടുള്ളൂ. പിന്നെ സ്വാഭാവികമായിട്ട് എല്ലാവരും ചോദിക്കുന്ന പോലെ ഈ ഓളി എടുക്കുന്ന കാര്യം. പിന്നെ ഒരു വെറൈറ്റി കാര്യം വെച്ചാൽ വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയിൽ നിവിൻ പോളിയുടെ ആ ക്യാരക്ടർ പറയുന്നുണ്ടല്ലോ, ഒറ്റയ്ക്ക് വഴിവിട്ട് വന്നവനാടാന്ന് പറയുന്നുണ്ടല്ലോ, അത് Dr.Robinനെ മനസ്സിൽ കണ്ടുകൊണ്ട് വിനീത് എഴുതിയ ഒരു കാര്യമാണ്. അപ്പം അദ്ദേഹം പറഞ്ഞത് അത് എൻ്റെ ട്രോളുകൾ ഞാൻ ഒരുപാട് ആസ്വദിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് ചിലപ്പോൾ ഷെയർ ചെയ്യാറുണ്ട്, സ്റ്റോറി ആയിട്ട് ഇടാറുണ്ട്. പല ഫ്രണ്ട്സും ചോദിക്കാറുണ്ട്, എന്തിനാണ് നിന്നെ ട്രോൾ ചെയ്യുക കാര്യം, നീ എന്തിനാ സ്റ്റോറി ആക്കിയതെന്ന് ചോദിക്കുക.